ഇതെന്നാ ഈ കൂടിനകത്ത്?
ഇതൊരു മൾബറിയാണ്.
മൾബറി.
നാടൻ മൾബറി അല്ല, എൻ്റെ വിദേശ ഇനമാണ്. വലിപ്പമേറിയ ഇലയുള്ളതും വലിപ്പമേറിയ കായ്കളും ഉണ്ടാകുന്നത്.
അല്ല, ഇങ്ങനെ കൂടിനകത്ത് മൂടി വെച്ചേക്കുന്നേ
അല്ലാതെ സാധനം കമ്പ് വെട്ടിക്കുത്തിയാൽ മണ്ണിൽ പിടിക്കാറില്ല, പിടിക്കുകയില്ല.
പിടിക്കാറില്ല.
അപ്പം മൂന്നാലിവിടെ നോക്കി, ഇനിയിപ്പോൾ ചെയ്യാനുള്ള മാർക്ക് ചെയ്തോളാം, അതുകൊണ്ടങ്ങനെ ചെയ്ത് നോക്കിയതാണ് പരീക്ഷണം.
ആ ഒരു പരീക്ഷണം അല്ലേ?
ഇപ്പോൾ ഈ കവർ വെക്കാൻ അരമണിക്കൂർ ഇല വാടിപ്പോവും.
വാടിപ്പോവും.
അതെ,
ഇത് എത്ര ദിവസം ഇങ്ങനെ ഇരിക്കണമെന്നാണല്ലേ?
ചിലപ്പോൾ ഒരു ഒരു മാസം വെച്ചാൽ വേണ്ടി വരും, വെച്ചാൽ വേണ്ടി വരും.
ഒരു മാസം. ആ, ഇ- ഇതൊരു പരീക്ഷണം അല്ലേ?
അതെ
ആ, ഇത് തണ്ടാണ് കുത്തിയിരിക്കുന്നത്.
അതെ, മുള പൊട്ടിയിട്ടുണ്ട്.
മുള പൊട്ടിയിട്ടുണ്ട്, മുള പൊട്ടിയിട്ടുണ്ട്, ഇലയുണ്ടായിട്ടുണ്ട്,
അതെ, നാല് പീസ് നട്ടാണ്, അതിൽ ഒരെണ്ണത്തിന് ഇലയുണ്ടായി, മറ്റേ പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടായി. ബാക്കി മുള പൊട്ടിയിട്ട് വരുന്നുണ്ട്.
അതെ,
ഇതിനകത്ത് വായു കയറുന്നുള്ളോ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ വായു
അല്ല, അതിനകത്തൊരു ഒരു അന്തരീക്ഷം എപ്പോഴും ആർദ്രമായിരിക്കും. സംഗതി അവിടെ ചൂട് ഉണ്ടാകുന്നില്ല. നമ്മളിങ്ങനെ അതിനകത്ത് ചെറിയൊരു ഈർപ്പമുണ്ട്, ചൂടുണ്ടാകത്തില്ല.
ചൂടുണ്ടാകത്തില്ലേ? അപ്പോൾ ഇതുപോലെ ഈ വായു കയറാതിരിക്കുമ്പം ചൂട് കൂടുകയല്ലേ ചെയ്യത്തുള്ളൂ.
അല്ല അല്ല, അതിനകത്തൊരു ആ ക്ലൈമറ്റ് കുഴപ്പമില്ല.
ഇത് ത കുഴപ്പമില്ല.
നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാൻ പാടില്ല, തണുത്ത് നോക്കണം.
ആ, തണലത്ത് വെക്കണം അല്ലേ? തണലത്ത് വെക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട.
ഇച്ചിരി നേരിയ ഈർപ്പം വേണം.
അന്നേരം വെള്ളം എങ്ങനെ ഒഴിക്കും?
അപ്പോൾ ആ ഈർപ്പം തന്നെ മുകളിലേക്ക് പൊങ്ങിക്കഴിഞ്ഞ് ബാഷ്പീകരിച്ച സംഗതി എല്ലാം പിടിച്ച് നിൽക്കുമ്പോൾ സംഗതി പ്രത്യേക ഒരു കാലാവസ്ഥ ഉണ്ട്. ആ കാലാവസ്ഥയിൽ നിന്നോളും.
നിന്നോളും. അപ്പോൾ നമ്മൾ നനച്ചു കൊടുക്കണ്ട.
ഇടയ്ക്ക് കൊല്ലപ്പെടും, അന്നേരം പൊക്കണം.
അന്നേരം ഇത് പൊക്കണ്ടേ? പൊക്കി
പൊക്കി അല്ല, അതുപോലെ വൈകുന്നേരം വരെ ചെയ്താൽ മതി. അതിന് ഒരു മിനിറ്റ് കൊണ്ട് തീർന്ന പണിയില്ലേ ഉള്ളൂ.
ആ, ഒരു ആഴ്ചയിലൊന്ന് നനയ്ക്കുമോ?
ആ, അതൊക്കെ മതിയാവും, ധാരാളം മതി.
മതിയാവും.
നന കൂടി പോകാൻ പാടില്ല.
പാടില്ല, വെള്ളം കൂടാൻ പാടില്ല.
അതെ,
പ്രിയപ്പെട്ടവരെ, ഒരു പ്ലാസ്റ്റിക് കൂടും ബക്കറ്റുമുണ്ടെങ്കിൽ ഏത് മുളയ്ക്കാത്ത ചെടിയും മുളപ്പിച്ചെടുക്കാമെന്ന് ജോസേട്ടന് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം. അതുപോലെ കടപ്ലാവും ആനിയും തമ്മിൽ ബഡ് ചെയ്താൽ പിടിക്കുമോ എന്നും നോക്കാം.
ഇത് ഒരു പ്രത്യേകതരം മൾബറിയാണ്, നാടനല്ല, വിദേശിയാണ്. ഇതിൻ്റെ തണ്ട് വേര് മുറിച്ചിട്ടാൽ പിടിക്കുകയില്ല. അതിന് വേര് പിടി പിടിപ്പിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനത് മിസ്റ്റ് ചെയ്യാൻ പറഞ്ഞത് വെച്ചിരിക്കുക.
Mist chamber നമ്മൾ തന്നെ ഉണ്ടാക്കിയ മിസ്റ്റ് ചേമ്പർ.
mist ചെയ്യാൻ അതെ അതെ, ഒരു ബക്കറ്റ്, ഇവരില്ലാത്തൊരു ബക്കറ്റ്, ഒരു പ്ലാസ്റ്റിക് കവറ്.
ഒരു ബക്കറ്റിന് അകത്തേക്ക്
ബക്കറ്റിനകത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ കൂടയ്ക്കകത്ത് കമ്പ മറ്റേ മണ്ണ് നിറച്ച് പ്ലാ
നമുക്ക് പിടിപ്പിക്കാനുള്ള സാധനം വെക്കുക.
വെച്ചു. എന്നിട്ട് അല്പം വെള്ളം തെളിച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കവറോട് മൂടുന്നു.
ഇത്രയും പരിപാടിയുള്ളൂ ഈ മിസ്റ്റ് ചേമ്പർ എന്ന് പറയുന്നത് അല്ലേ?
ഇത്രേ പരിപാടിയുള്ളൂ. അതെ അതെ,
അങ്ങനെ ഉണ്ടെങ്കിൽ ഏത് മുളയ്ക്കാത്ത സാധനം മുളപ്പിച്ചെടുക്കാൻ പറ്റും.
മുളപ്പിച്ചെടുക്കാൻ പറ്റും. അല്ലാതെ അതൊരു മുപ്പത് ദിവസം മോളി വേണ്ടി വരും.
ഇത് എത്ര ദിവസം ഇങ്ങനെ ഇതിനകത്ത് വെക്കണം? ഇതുപോലെ ഒരു മാസത്തോളം വെക്കണം.
മുപ്പത് ദിവസം മോളി വേണം.
അപ്പോൾ ഇതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വാലി പോകും.
പെട്ടെന്ന് ഇലയെല്ലാം വാടിപ്പോവും.
അപ്പോൾ ഇത് നമ്മൾ പിന്നെ എങ്ങനെയാണ് ഇത് പുറത്തേക്ക് എടുത്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? മുപ്പത് ദിവസം കഴിയുമ്പോൾ മുപ്പത് ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യും?
അല്ല, അതിപ്പോൾ ആ ചിലപ്പോൾ നമ്മൾ അറുപത് ദിവസം അറുപത് ദിവസമൊക്കെ വേണ്ടി വരുന്നത് കൂട്ടിക്കോ. സംഗതി ഈ പറഞ്ഞ അതവിടെ വെച്ച് ഏറെക്കുറെ വളർന്ന് കിട്ടിയതിന് ശേഷം മാത്രമേ ഇനി നമുക്കത് മാറ്റാൻ നോക്കുള്ളൂ.
പൊക്കോളും.
പിന്നെ ഇവിടെ അനുകൂല കാലാവസ്ഥയാണെങ്കിൽ ഒരു മഴക്കാലം, ഒരു വലിയ വേനൽക്കാലത്തല്ല, വല്ല മഴക്കാലം അല്പം മഴയൊക്കെയുള്ള സമയം സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ സാധനം നേരത്തെ എടുത്ത് മറ്റേ ഇങ്ങനെ വേര് പിടിച്ച് കഴിയുമ്പോൾ എടുത്ത് പുറത്തേക്ക് വെച്ചാൽ കുഴപ്പമില്ല, ഇരുന്നോളും. ഇതിപ്പോൾ അന്തരീക്ഷത്തിൽ താപനില കൂടുതലായതുകൊണ്ട് ഇത് പെട്ടെന്ന് വാടിപ്പോവും.
അപ്പോൾ ഈ മുപ്പത് ദിവസം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പാകമായി കഴിയുമ്പോൾ എടുത്ത് മാറ്റുമ്പോൾ വാടിയല്ലേ
അല്ലാതെ സൂക്ഷിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ,
അതിന് കാലാവസ്ഥ ക്രമീകരിക്കണം അല്ലേ?
കറക്റ്റ്. അപ്പോൾ അത് ക്രമീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ അതുവരെ നമ്മളിങ്ങനെ സപ്പോർട്ട് കൊടുത്തോണ്ട് ഇങ്ങനെ ഒരു ചെറിയ സംരക്ഷണം കൊടുത്തുകൊണ്ടിരിക്കണം.
ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പം മിസ്റ്റ് ചേമ്പർ ഉണ്ടാക്കുന്ന പറയുന്ന സംഗതി ഈ പറഞ്ഞ പോലെ പല്ലും വലിയ കട്ട കൊണ്ട് ആദ്യം വലിയ ഭംഗിയായിട്ട് തറ കെട്ടി, പിന്നെ സൈഡ് കെട്ടി, പിന്നെ മറ്റേ സൈഡ് മൊത്തം മറിച്ചു, പിന്നെ മേൽക്കൂര സംഗതി ഈ പറഞ്ഞ പോലെ ഷീറ്റ് പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് കവർ ചെയ്തു. അങ്ങനെ ഒത്തിരി ചടങ്ങുകളുണ്ട് അതിനകത്ത്.
പൈസ മുടക്കി ചെയ്യുന്ന,
പൈസ മുടക്കണം. ഇതിപ്പോൾ നമുക്ക് പൈസ ന്യായ പൈസ നമുക്ക് മുടക്കില്ല.
ഒരു രൂപ പോലും മുടക്കില്ലാതെ മിസ്റ്റ് ചേമ്പർ ഉണ്ടാക്കിയിരിക്കുന്നു.
ഇല്ല. അതെ, ഒരു പഴയ ബക്കറ്റും ഒരു പഴയ കവറും. പിന്നെ ആ കവറ് വൃത്തിയുള്ളതായിരിക്കണം കേട്ടോ. സംഗതി കവറിനകത്തൊരു മാലിന്യമൊന്നും പാടില്ല. എന്തെങ്കിലും ഫംഗസ് ബാധ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അതിൽ അഴുകി പോകും,
അത് കേട് കേടുണ്ടാവും അല്ലേ?
കേടുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാം സാധനങ്ങളൊക്കെ എല്ലാം വാങ്ങിച്ചു വന്ന കവറാണെങ്കിൽ ആ കവർ കവർ വൃത്തിയായിട്ട് കഴുകി ഉണങ്ങണം.
അല്ലെങ്കിൽ പുതിയൊരു കവർ മേടിച്ചാൽ മതിയല്ലോ.
അല്ല പുതിയ കവർ മേടിച്ചാൽ കവർ രണ്ടോ മൂന്നോ രൂപയുടെ കേസല്ലേ ഉള്ളൂ. ഇത് പുതിയ കവർ കേട്ടോ.
പുതിയ കവറാ.
അതെ,
പുതിയ കവർ മേടിച്ച് കഴിയുമ്പോൾ നമ്മൾ കഴുകണമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ അതിനകത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഉണ്ട്, കഴുകുന്ന നല്ലതല്ലേ?
ഉണ്ട്, ഒന്ന് കഴുകുന്ന നല്ലതാണ്. അതെ അതെ,
ഇങ്ങനെ ഏത് ചെടികളും നമുക്ക് മുളപ്പിച്ചെടുക്കാം അല്ലേ?
എടുക്കാൻ സാധിക്കും.
ഈ ബഡ് ചെയ്യുന്നത് ബഡ് ചെയ്യുന്നതും ചെയ്യേണ്ടി വരും.
അല്ല ബഡ്ഡി ചെയ്യേണ്ടി വരുന്നതൊക്കെ സംഗതി വേര് പിടി വേര് പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളതൊക്കെ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ
വേര് പിടിച്ച് കിട്ടും.
ഇതിപ്പോൾ മൾബറി അല്ലേ?
മൾബറി ഇതൊരു പ്രത്യേക മൾബറിയാണ്. ഇതിൻ്റെ ഇല ഭയങ്കര വലിപ്പമുള്ളതാണ്. അപ്പം ഭയങ്കര വലിപ്പം എന്ന് പറഞ്ഞാൽ സംഗതി വേണമെങ്കിൽ നമുക്ക് ഇല വെച്ചിട്ട് അതിന് മുകളിലേക്ക് ഇച്ചിരി ചോ വേണം ചോറ് വിളം വിളമ്പി കഴിക്കാൻ പറ്റും.
അത്രയും വ്യത്യാസം.
അത്രയും വലിപ്പമുള്ളതാണ്. അതൊരു ഒരുപാട് വലിപ്പമുള്ളതല്ല, ഒരു പ്ലേറ്റിൻ്റെ വലിപ്പം.
ആവുക. ആൻഡമാൻ കടപ്ലാവ്. ഇത് മുട്ട് കൊടുത്തേക്കാണോ ഇത്? ഇത്
ഒരു ആഞ്ഞിലിയെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷേ ആ പരീക്ഷണം പരാജയപ്പെട്ടു പോയി.
ആ ഇത് കൂട കൊണ്ടൊന്ന് ചോട്ടി ഇട്ടല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഇത് പിടിക്കുകയാണെങ്കിൽ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് ഈ തൈ വേറെ ആൾ കൊടുക്കാമായിരുന്നു. ഞാൻ ആ പ്ലാൻ ചെയ്തതാണ്, പിടിച്ചില്ല.
ആ പിടിച്ചില്ലേ?
ഒരു പക്ഷേ പിടിച്ചിരിക്കാം, പക്ഷേ ഉറപ്പായിട്ട് പറയാറായില്ല.
ചില പിടിച്ചിട്ടുണ്ടെന്ന് തോന്നേ. പക്ഷെ ആഞ്ഞിലേക്ക് ഒരു കോട്ടം പറ്റിയത് അല്ലേ?
കോട്ട സംഭവം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഒട്ടും ഒട്ടും ഒന്നായിട്ടുണ്ട്. പക്ഷെ എന്നാലും ആഞ്ഞിലിക്ക് ശകലം തകരാറൊക്കെ ഉണ്ട്.
ഇവിടെ ഇവിടെ ഉണങ്ങിയിട്ടുണ്ടെന്ന് അല്ലേ?
അവിടെ ഞാൻ മുറിച്ച് കൊടുത്തതാണ്.
ആ മുറിച്ചു വിട്ടതാ.
ആ
ആഞ്ഞിലി മരത്തിൽ കടപ്ലാവ് വിജയകരമായി ബഡ് ചെയ്തിരിക്കുന്നതോടെ നമുക്കൊന്ന് കാണാം. ഇത് കടപ്ലാവ് ആഞ്ഞിലയിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന
അതെ
ജോസഫിന് തന്നെയാണ് ചെയ്യുന്നത്.
അതെ അതെ,
ബഡ്ഡിങ്ങൊക്കെ അറിയാമോ?
അറിയാം അറിയാം.
അറിയാം. അതുകൊണ്ടൊരു പരീക്ഷണം അല്ലേ?
അതെ,
ഈ ആഞ്ഞിലയിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണം?
ഉണക്കധികം ബാധിക്കുകയില്ല. കടപ്ലാൻ പെട്ടെന്ന് ഉണക്ക് ബാധിക്കും. ഈ ആഞ്ഞിലെ ഒടിച്ച് പിടിച്ചാൽ ഉണക്കധികം ബാധിക്കുകയില്ല.
ഉണക്ക് ബാധിക്കും, ബാധിക്കില്ല.
പിന്നെ കാ കൂടുതൽ കായ് ഉണ്ടാവുമെന്നാണ് പറയുന്നത് അനുഭവസ്ഥർ പറയുന്നത്.
കർഷകരുടെ വിവിധ തരത്തിലുള്ള കൃഷി രീതികൾ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഈ ചാനലിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.